132-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഉറക്കെ ഒന്ന് വായിച്ചോട്ടോ.
132-ാമത്തെ സങ്കീർത്തനം അതിന്റെ ഒന്നാമത്തെ വാക്യം ഉറക്കൊന്ന് വായിച്ചോട്ടോ.
ഇവിടെ ധ്യാനത്തിലായിരിക്കുമ്പോൾ വചനം കിട്ടുന്നു, നിങ്ങൾ നോട്ട് ബുക്കിൽ കുറിച്ച് വയ്ക്കുന്നു, അടുത്തിരിക്കുന്നവരെ സഹായിക്കുന്നു, ഉറക്കെ വായിക്കുന്നു, ഉറക്കെ വായിക്കുന്നു.
ഇവിടെ ധ്യാനത്തിലായിരിക്കുമ്പോൾ വചനം കിട്ടുന്നു, നിങ്ങൾ നോട്ട്ബുക്കിൽ കുറിച്ച് വയ്ക്കുന്നു, അടുത്തിരിക്കുന്നവരെ സഹായിക്കുന്നു, ഉറക്കെ വായിക്കുന്നു, ഉറക്കെ വായിക്കുന്നു.
132-ാം സങ്കീർത്തനം ഒന്നാം വാക്യം ഉറക്കെ വായിച്ചേ.
132-ാം സങ്കീർത്തനം ഒന്നാം വാക്യം ഉറക്കെ വായിച്ചേ.
കർത്താവേ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടതകളെയും ഓർക്കണമേ.
കർത്താവേ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടതകളെയും ഓർക്കണമേ.
ഏറ്റു പറഞ്ഞേ, കർത്താവേ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടതകളെയും ഓർക്കണമേ.
കർത്താവേ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടതകളെയും ഓർക്കണമേ.
പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
ദാവീദ് ആരാണ്?
ദാവീദ് ആരാണ്?
ആരോ അല്ലേ?
ആരോ അല്ലേ?
നമ്മൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്?
നമ്മൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്?
എല്ലാ പ്രാർത്ഥനയും, പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങൾ നമുക്കറിയാം, യഹൂദരുടെ പ്രാർത്ഥന പുസ്തകമാണ്.
എല്ലാ പ്രാർത്ഥനയും, പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങൾ നമുക്കറിയാം, യഹൂദരുടെ പ്രാർത്ഥന പുസ്തകമാണ്.
അവരുടെ പ്രാർത്ഥന, അവരുടെ സങ്കടത്തിലും സന്തോഷത്തിലും യുദ്ധത്തിലും സമാധാനത്തിലും ഒക്കെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സങ്കീർത്തനങ്ങളാണ് യഹൂദരുടെ പ്രാർത്ഥന പുസ്തകം.
അവരുടെ പ്രാർത്ഥന, അവരുടെ സങ്കടത്തിലും സന്തോഷത്തിലും യുദ്ധത്തിലും സമാധാനത്തിലും ഒക്കെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സങ്കീർത്തനങ്ങളാണ് യഹൂദരുടെ പ്രാർത്ഥന പുസ്തകം.
ഇന്ന് നമ്മുടെ യാമപ്രാർത്ഥനകളിൽ, ഇടവകയിലെ യാമപ്രാർത്ഥനകളിലൊക്കെ, നമ്മുടെ വിശുദ്ധ കുർബാനയിലൊക്കെ നമ്മൾ സങ്കീർത്തനങ്ങളാണ് കൂടുതലും പ്രാർത്ഥനയ്ക്കായിട്ട് ഉപയോഗിക്കുക.
ഇന്ന് നമ്മുടെ യാമപ്രാർത്ഥനകളിൽ, ഇടവകയിലെ യാമപ്രാർത്ഥനകളിലൊക്കെ, നമ്മുടെ വിശുദ്ധ കുർബാനയിലൊക്കെ നമ്മൾ സങ്കീർത്തനങ്ങളാണ് കൂടുതലും പ്രാർത്ഥനയ്ക്കായിട്ട് ഉപയോഗിക്കുക.
അങ്ങനെയെങ്കിൽ ആ പ്രാർത്ഥനകളൊക്കെ ചെല്ലുമ്പോൾ അത് സെൽഫായിട്ട് പ്രാർത്ഥിക്കണം.
അങ്ങനെയൊക്കെ ആ പ്രാർത്ഥനകളൊക്കെ ചെല്ലുമ്പോൾ സെൽഫായിട്ട് പ്രാർത്ഥിക്കുക.
യഹൂദനെന്ന് പ്രാർത്ഥിക്കേണ്ടതുണ്ടായിരുന്നു, ദാവീദിനെന്ന് പ്രാർത്ഥിക്കേണ്ടതുണ്ടായിരുന്നു.
യഹൂദനെന്ന് പ്രാർത്ഥിക്കേണ്ടതുണ്ടായിരുന്നു, ദാവീദിനെന്ന് പ്രാർത്ഥിക്കേണ്ടതുണ്ടായിരുന്നു.
ദാവീദ് പ്രാർത്ഥിച്ചു, കർത്താവേ, ദാവീദിനെയും അവൻ സഹിച്ച പീഡനങ്ങളെയും ഓർക്കണമേ.
ദാവീദ് പ്രാർത്ഥിച്ചു, കർത്താവേ, ദാവീദിനെയും അവൻ സഹിച്ച പീഡനങ്ങളെയും.
ദാവീദിന്റെ ജനവും ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, ഞങ്ങളുടെ രാജാവായ ദാവീദിനെയും ദാവീദ് സഹിച്ച കഷ്ടപ്പാടുകളെയും ഓർക്കണമേ.
ദാവീദിന്റെ ജനവും ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, ഞങ്ങളുടെ രാജാവായ ദാവീദിനെയും ദാവീദ് സഹിച്ച കഷ്ടപ്പാടുകളെയും ഓർക്കണമേ.
പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
അങ്ങനെയെങ്കിൽ നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കും?
അങ്ങനെയെങ്കിൽ നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കും?
എങ്ങനെ പ്രാർത്ഥിക്കും? അമ്മിണിക്കുട്ടി എങ്ങനെ പ്രാർത്ഥിക്കും?
എങ്ങനെ പ്രാർത്ഥിക്കും? അമ്മിണിക്കുട്ടി എങ്ങനെ പ്രാർത്ഥിക്കും?
കർത്താവേ, അമ്മിണിക്കുട്ടിയെയും അമ്മിണിക്കുട്ടിയുടെ കഷ്ടപ്പാടുകളെയും ഓർക്കണമേ.
കർത്താവേ, അമ്മിണിക്കുട്ടിയെയും അമ്മിണിക്കുട്ടിയുടെ കഷ്ടപ്പാടുകളെയും ഓർക്കണം.
അമ്മിണി ആരും ഇല്ലാത്തില്ലെന്ന് തോന്നുന്നല്ലേ?
അമ്മിണി ആരും ഇല്ലാത്തില്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
അപ്പൊ അതൊന്ന് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ പേരറിയാലോ അല്ലേ?
അപ്പൊ അതൊന്ന് പ്രാർത്ഥിച്ചു. നിങ്ങളുടെ പേരറിയാലോ അല്ലേ?
പേരറിയാലോ. ഒന്ന് പ്രാർത്ഥിച്ചേ.
പേരറിയാലോ. ഒന്ന് പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കും, കർത്താവേ, ജിൻസനെയും അവൻ സഹിച്ച കഷ്ടതകളെയും
പ്രാർത്ഥിക്കും, കർത്താവേ, ജിൻസനെയും അവൻ സഹിച്ച കഷ്ടതകളെയും ഓർക്കണമേ. ദാവീദിന്റെ ജനവും ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടപ്പാടുകളെയും ഓർക്കണമേ.
ദാവീദിന്റെ ജനവും ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടപ്പാടുകളെയും ഓർക്കണം.
ഇനി നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ.
ഇനി നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു.
കഷ്ടപ്പാടൊക്കെ ഉള്ളവർ പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ.
കഷ്ടപ്പാടൊക്കെ ഉള്ളവർ പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ.
കർത്താവേ, എന്നെയും ഞാൻ സഹിച്ച കഷ്ടപ്പാടുകളെയും ഓർക്കണമേ.
കർത്താവേ, എന്നെയും ഞാൻ സഹിച്ച കഷ്ടപ്പാടുകളെയും കർത്താവ് കണ്ടിട്ടുണ്ടോ?
കർത്താവ് കണ്ടിട്ടുണ്ടോ അത്?
അത് കർത്താവിന് അറിയാവോ?
കർത്താവിന് അറിയാവോ? നിങ്ങൾ സഹിച്ച കഷ്ടപ്പാടുകൾ അറിയാവോ?
സഹിച്ച കഷ്ടപ്പാടുകൾ അറിയാവോ?
അറിയാം. കർത്താവിനോട് എന്നാ പറയണേ?
അറിയാം. കർത്താവിനോട് എന്നാ പറയണേ?
പ്ലീസ് ഒന്ന് ഓർത്തേക്കണേ.
പ്ലീസ് ഒന്ന് ആരാധനയ്ക്കിരിക്കുമ്പോ, പ്രാർത്ഥിക്കുമ്പോ, ജപമാല ചൊല്ലുമ്പോ, വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോ എല്ലാം ഈശോയോട് നമ്മളിതാ പറയാൻ പോണത്, കർത്താവേ, എന്നെയും ഞാൻ സഹിച്ച കഷ്ടപ്പാടുകളെയും, രണ്ടും ഉണ്ട് കേട്ടോ, എന്നെ ഓർക്കണം, കഷ്ടപ്പാടുകളെയും പറഞ്ഞേ ഹല്ലേലൂയ.
ആരാധനയ്ക്കിരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ജപമാല ചൊല്ലുമ്പോൾ, വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ എല്ലാം ഈശോയോട് നമ്മളിതാ പറയാൻ പോണത്, കർത്താവേ, എന്നെയും ഞാൻ സഹിച്ച കഷ്ടപ്പാടുകളെയും, രണ്ടും ഉണ്ട് കേട്ടോ, എന്നെ ഓർക്കണം, എൻ്റെ കഷ്ടപ്പാടുകളെയും നീ ഓർക്കണം. പറഞ്ഞേ ഹല്ലേലൂയ.
എഴുതി വെക്കണം.
നിങ്ങളിപ്പോൾ ഈ ധ്യാനം കൂടുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിൽ മറ്റൊരാൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥനയെങ്കിൽ, മക്കൾക്ക് വേണ്ടിയോ ജീവിത പങ്കാളിക്ക് വേണ്ടിയോ ആരെങ്കിലും നിങ്ങളോട് പ്രാർത്ഥന ചോദിച്ച ഒരാൾ അവരെ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, സങ്കടങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക.
നിങ്ങളിപ്പോ ഈ ധ്യാനം കൂടുമ്പോ ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിൽ മറ്റൊരാൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥനയെങ്കിൽ, മക്കൾക്ക് വേണ്ടിയോ ജീവിത പങ്കാളിക്ക് വേണ്ടിയോ ആരെങ്കിലും നിങ്ങളോട് പ്രാർത്ഥന ചോദിച്ച ഒരാൾ അവരെ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, സങ്കടങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക.
അതൊരു പ്രാർത്ഥനയായിട്ട് എഴുതുക. നിങ്ങളുടെ മകൻ്റെ പേരോ മകളുടെ പേരോ ജീവിത പങ്കാളിയുടെ പേരോ, കർത്താവെ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടതകളെയും ഓർക്കണമേ.
പ്രാർത്ഥനയായിട്ട് എഴുതുക. നിങ്ങളുടെ മകന്റെ പേരോ മകളുടെ പേരോ ജീവിത പങ്കാളിയുടെ പേരോ, കർത്താവെ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടതകളെയും ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. കർത്താവ് ഓർക്കുവോ?
കർത്താവ് ഓർക്കുവോ?
കർത്താവ് ഓർക്കുവോ?
കർത്താവ് ഓർക്കുവോ?
കർത്താവ് ഓർത്താൽ രക്ഷപ്പെട്ടു.
കർത്താവ് ഓർത്താൽ രക്ഷപ്പെട്ടു.
കർത്താവിനെ ഇടയ്ക്ക് ഓർപ്പിക്കണം, ഞാൻ ഇവിടെ ഉണ്ട്, എൻ്റെ കഷ്ടപ്പാടുകൾ ഇതൊക്കെയാണെന്ന്.
അവനെ ഇടയ്ക്ക് ഓർപ്പിക്കണം, ഞാൻ ഇവിടെ ഉണ്ട്, എൻ്റെ കഷ്ടപ്പാടുകൾ ഇതൊക്കെയാണെന്ന്.
പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ഈ ധ്യാനത്തിൽ ഈശോയുടെ അടുത്തേക്ക് എത്തുമ്പോൾ അമ്മയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ഈ ധ്യാനത്തിൽ ഈശോയുടെ അടുത്തേക്ക് എത്തുമ്പോൾ അമ്മയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
നമുക്ക് ഈശോയുടെ അടുത്തുള്ള ഏറ്റവും വലിയൊരു മധ്യസ്ഥമാണ് പരിശുദ്ധ അമ്മ.
നമുക്ക് ഈശോയുടെ അടുത്തുള്ള ഏറ്റവും വലിയൊരു മധ്യസ്ഥമാണ് പരിശുദ്ധ അമ്മ.
പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
ഞങ്ങൾ ജപമാല റാലി നടക്കുമ്പോഴും ജപമാല മാസം നടക്കുമ്പോഴൊക്കെ കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഒരേ കൊട്ടേഷനാണ് എഴുതി വെക്കുക.
ഞങ്ങൾ ജപമാല റാലി നടക്കുമ്പോഴും ജപമാല മാസം നടക്കുമ്പോഴൊക്കെ കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഒരേ കൊട്ടേഷനാണ് എഴുതി വെക്കുക, ഒരേ കൊട്ടേഷൻ.
ഒരേ കൊട്ടേഷനാണ്. നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെയൊക്കെ വരുന്നവർക്കൊക്കെ അറിയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ നോട്ടീസ് കാണുന്നവർക്ക് അറിയായിരിക്കും.
സ്ഥിരമായിട്ട് ഇവിടെയൊക്കെ വരുന്നവർക്കൊക്കെ അറിയായിരിക്കും, അല്ലെങ്കിൽ നോട്ടീസ് കാണുന്നവർക്ക് അറിയായിരിക്കും.
ഞങ്ങൾ എഴുതി വെക്കുന്ന ഒരു കൊട്ടേഷനാണ് സ്ഥിരമായിട്ട്.
ഞാൻ എഴുതി വെക്കുന്ന ഒരു കൊട്ടേഷനാണ് സ്ഥിരമായിട്ട്.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞൊരു കൊട്ടേഷൻ.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞൊരു ജോൺ പോൾ പാപ്പ പറഞ്ഞൊരു കാര്യം ഇതാണ്, എൻ്റെ എത്രയോ ആകുലതകളും ഉത്കണ്ഠകളുമാണ് ഞാൻ ജപമാലയിൽ സമർപ്പിച്ചത്, അതിനെല്ലാം എനിക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്തു.
ജോൺ പോൾ പാപ്പ പറഞ്ഞൊരു കാര്യം ഇതാണ്: എൻ്റെ എത്രയോ ആകുലതകളും ഉത്കണ്ഠകളുമാണ് ഞാൻ ജപമാലയിൽ സമർപ്പിച്ചത്, അതിനെല്ലാം എനിക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്തു. എൻ്റെ എത്രയോ ആകുലതകളും ഉത്കണ്ഠകളുമാണ് ഞാൻ ജപമാലയിൽ സമർപ്പിച്ചത്, അതിനെല്ലാം, ചിലതിന്, കുറച്ചെണ്ണത്തിന് നല്ല, അതിനെല്ലാം എനിക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്തു.
എൻ്റെ എത്രയോ ആകുലതകളും ഉത്കണ്ഠകളുമാണ് ഞാൻ ജപമാലയിൽ സമർപ്പിച്ചത്, അതിനെല്ലാം ചിലതിന്, കുറച്ചെണ്ണത്തിന് നല്ല, അതിനെല്ലാം എനിക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്തു.
ആ ഒരു വിശ്വാസത്തോടെയാണ് നമ്മൾ ജപമാല ചൊല്ലുന്നതും വചനം വായിക്കുന്നതും എല്ലാം.
ആ ഒരു വിശ്വാസത്തോടെയാണ് നമ്മൾ ജപമാല ചൊല്ലുന്നതും വചനം വായിക്കുന്നതെല്ലാം നമ്മൾ ആരാധനയിൽ ഈശോയുടെ സന്നിധിയിൽ എടുത്തു കൊടുക്കുന്ന എല്ലാത്തിനും ഉത്തരം കർത്താവ് തരും.
നമ്മൾ ആരാധനയിൽ ഈശോയുടെ സന്നിധിയിൽ എടുത്തു കൊടുക്കുന്ന എല്ലാത്തിനും ഉത്തരം കർത്താവ് തരും. ഈ കഷ്ടപ്പാടുകൾ അവൻ കണ്ടു, അവനെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു.
ഈ കഷ്ടപ്പാടുകൾ അവൻ കണ്ടു, അവനെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു.
ഓർത്താൽ, അവൻ്റെ ഓർമ്മയിൽ നമ്മൾ വന്നാൽ ഈ കഷ്ടപ്പാട് ഒരു അനുഗ്രഹമായിട്ട് കർത്താവ് മാറ്റും.
ഓർത്താൽ, അവൻ്റെ ഓർമ്മയിൽ നമ്മൾ വന്നാൽ ഈ കഷ്ടപ്പാട് ഒരു അനുഗ്രഹമായിട്ട് കർത്താവ് മാറ്റും.
വലതൊരു ശക്തിയോടൊന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ, സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് ദാവീദിനെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണത്തെക്കുറിച്ച് രണ്ടാമത്തെ മൂന്നാമത്തെ വാക്യം പറയുന്നുണ്ട്.
കർത്താവ് ദാവീദിനെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണത്തെക്കുറിച്ച് രണ്ടാമത്തെ മൂന്നാമത്തെ വാക്യം പറയുന്നുണ്ട്.
രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവൻ കർത്താവിനോട് ശപഥം ചെയ്തു, യാക്കോബിന്റെ ശക്തനായവനോട് സത്യം ചെയ്തു, കർത്താവിന് ഒരു സ്ഥലം, യാക്കോബിന്റെ ശക്തനായവന് ഒരു വാസസ്ഥലം കണ്ടെത്തുന്നത് വരെ ഞാൻ വീട്ടിൽ പ്രവേശിക്കുകയോ കിടക്കയിൽ ശയിക്കുകയില്ല.
രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവൻ കർത്താവിനോട് ശപഥം ചെയ്തു, യാക്കോബിന്റെ ശക്തനായവനോട് സത്യം ചെയ്തു, കർത്താവിന് ഒരു സ്ഥലം, യാക്കോബിന്റെ ശക്തനായവന് ഒരു വാസസ്ഥലം കണ്ടെത്തുന്നത് വരെ ഞാൻ വീട്ടിൽ പ്രവേശിക്കുകയോ കിടക്കയിൽ ശയിക്കുകയില്ല.
ഞാൻ എൻ്റെ കണ്ണുകൾക്ക് ഉറക്കമോ കൺപോളകൾക്ക് മയക്കമോ കൊടുക്കുകയില്ല.
ഞാൻ എൻ്റെ കണ്ണുകൾക്ക് ഉറക്കമോ കൺപോളകൾക്ക് മയക്കമോ കൊടുക്കുകയില്ല.
അതായത് ഈ ദാവീദ് ചെയ്ത ഒരു വലിയ കാര്യത്തെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ പ്രാർത്ഥന.
അതായത് ദാവീദ് ചെയ്ത ഒരു വലിയ കാര്യത്തെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ പ്രാർത്ഥന.
നല്ല ശ്രദ്ധയോടെ ഇരിക്കണം.
നല്ല ശ്രദ്ധയോടെ ഇരിക്കണം.
വചനമൊക്കെ വ്യാഖ്യാനിച്ച് തരുമ്പോൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക.
വചനമൊക്കെ വ്യാഖ്യാനിച്ച് തരുമ്പോൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക.
ചിലപ്പോൾ നമ്മൾ പെട്ടെന്നൊരു സങ്കീർത്തനമൊക്കെ വായിച്ചോടി അങ്ങ് പോവും.
ചിലപ്പോൾ നമ്മൾ പെട്ടെന്നൊരു സങ്കീർത്തനമൊക്കെ വായിച്ചോടി അങ്ങ് പോകും.
വ്യാഖ്യാനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായില്ലെങ്കിൽ അതിൻ്റെ അർത്ഥവും അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ കൃപയും നമുക്ക് പിടികിട്ടാണ്ട് പോകും.
വ്യാഖ്യാനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായില്ലെങ്കിൽ അതിൻ്റെ അർത്ഥവും അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ കൃപയും നമുക്ക് പിടികിട്ടാണ്ട് പോകും.
പ്രാർത്ഥന ഇങ്ങനെ: കർത്താവെ, ദാവീദിനെ അവൻ സഹിച്ച കഷ്ടപ്പാടുകളെയും ഓർക്കണമേ.
പ്രാർത്ഥന ഇങ്ങനെ, കർത്താവെ, ദാവീദിനെ അവൻ സഹിച്ച കഷ്ടപ്പാടുകളെയും ഓർക്കണമേ.
എന്തിൻ്റെ പേരിൽ ഓർക്കണം?
എന്തിന്റെ പേരിൽ ഓർക്കണം?
അപ്പം നമ്മൾ പറയാണ്, കർത്താവ് എന്നെ ഒന്ന് ഓർക്കണം.
നമ്മൾ പറയാണ്, കർത്താവ് എന്നെ ഒന്ന് ഓർക്കണം.
കർത്താവ് ചോദിക്കുകയാണ്, എന്നാത്തിന്?
കർത്താവ് ചോദിക്കുകയാണ്, എന്നാത്തിന്?
നീ എന്നാ ചെയ്തിട്ടാ?
നീ എന്നാ ചെയ്തിട്ടാ?
നമ്മുടെ കയ്യിൽ ഇങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ കൊടുക്കാണ്ട്, ഞാൻ ചെയ്ത നന്മകൾ, ഞാൻ ചെയ്ത പുണ്യപ്രവർത്തികൾ, ലിസ്റ്റ് വലുതായിരിക്കും.
നമ്മുടെ കയ്യിൽ ഇങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ കൊടുക്കാണ്ട്, ഞാൻ ചെയ്ത നന്മകൾ, ഞാൻ ചെയ്ത പുണ്യപ്രവർത്തികൾ, ലിസ്റ്റ് വലുതായിരിക്കും.
ദാവീദ് ചെയ്ത പുണ്യത്തിൻ്റെ ഒരു ലിസ്റ്റാണ് അവിടെ കൊടുത്തേക്കുന്നത്.
ദാവീദ് ചെയ്ത പുണ്യത്തിന്റെ ഒരു ലിസ്റ്റാണ് അവിടെ കൊടുത്തേക്കുന്നത്.
ഒറ്റ തീരുമാനം അവനെടുത്തു, അവനൊരു ശപഥം എടുത്തു.
തീരുമാനം അവനെടുത്തു, അവനൊരു ശപഥം എടുത്തു.
ശപഥം എടുത്ത എന്താണെന്നറിയോ?
ശപഥം എടുത്ത എന്താണെന്നറിയോ?
എൻ്റെ കർത്താവിന് ഞാനൊരു വാസസ്ഥലം ഒരുക്കും.
എന്റെ കർത്താവിന് ഞാനൊരു വാസസ്ഥലം ഒരുക്കും.
അങ്ങനെയൊക്കെ നിങ്ങൾ ശപഥം ചെയ്യാറുണ്ടോ?
അങ്ങനെയൊക്കെ നിങ്ങൾ ശപഥം ചെയ്യാറുണ്ടോ?
പള്ളി പണിത് കൊടുത്തേക്കാം ആണോ?
പള്ളി പണിത് കൊടുത്തേക്കാം ആണോ?
അങ്ങനത്തെ ശപഥം നല്ലത്.
അങ്ങനത്തെ ശപഥം നല്ലത്.
എൻ്റെ കർത്താവിന് താമസിക്കാൻ ഒരു സ്ഥലം ഞാൻ ഒരുക്കും.
എന്റെ കർത്താവിന് താമസിക്കാൻ ഒരു സ്ഥലം ഞാൻ ഒരുക്കും.
ശപഥത്തിൻ്റെ ആ ഗ്രാവിറ്റി അറിയണം.
ശപഥത്തിന്റെ ആ ഗ്രാവിറ്റി അറിയണം.
അത് കണ്ടെത്തുന്നത് വരെ ഞാൻ മുറി കയറുകയില്ല, ഞാൻ കിടന്നുറങ്ങുകയില്ല, ഞാൻ വിശ്രമിക്കില്ല.
അത് കണ്ടെത്തുന്നത് വരെ ഞാൻ മുറി കയറുകയില്ല, കിടന്നുറങ്ങുകയില്ല, വിശ്രമിക്കില്ല.
എൻ്റെ കർത്താവിന് ഒരു വാസസ്ഥലം.
എന്റെ കർത്താവിന് ഒരു വാസം.
പറഞ്ഞേ ഹല്ലേലൂയ. ഈ വചനധ്യാനം നിങ്ങളുടെ മുമ്പിലുള്ള ഒരു നിയോഗം അതായിരിക്കണം.
ഈ ധ്യാനം, ഈ വചന ധ്യാനം നിങ്ങളുടെ മുമ്പിലുള്ള ഒരു നിയോഗം അതായിരിക്കണം.
എൻ്റെ കർത്താവിനൊരു വാസസ്ഥലം, എൻ്റെ കർത്താവിന് താമസിക്കാൻ ഒരു സ്ഥലം.
എന്റെ കർത്താവിനൊരു വാസസ്ഥലം, എന്റെ കർത്താവിന് താമസിക്കാൻ ഒരു സ്ഥലം.
ചിലത് പറഞ്ഞു തരാം ഇത് എന്നാന്ന്.
പറഞ്ഞു തരാം ഇതെന്നാ.
ഞാനത് വായിച്ചപ്പോൾ എനിക്ക് ഇത് പലതവണ വായിച്ചുള്ളൊരു സങ്കീർത്തനമാണെന്ന് എൻ്റെ ഓർമ്മ.
ഞാനത് വായിച്ചപ്പോൾ എനിക്ക് പലതവണ വായിച്ചുള്ള ഒരു സങ്കീർത്തനമാണെന്ന് എൻ്റെ ഓർമ്മ.
കാരണം ഞാൻ നേരത്തെ കുറച്ച് കാലങ്ങളൊക്കെ അതിനകത്ത് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ഞാൻ നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
പക്ഷെ ഇത് ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനൊരു ചിന്ത വരുന്നത്.
ഇതാദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനൊരു ചിന്ത വരുന്നത്.
ചിലപ്പോൾ ഈ ഒരു ധ്യാനത്തിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കാം.
ചിലപ്പോൾ ഒരു ധ്യാനത്തിന്റെ ഒരു ഭാഗമായിട്ടായിരിക്കാം.
നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
ഈശോയ്ക്ക് നന്ദി പറയാം.
ദാവീദ് അവൻ്റെ കഷ്ടതകളെയും കർത്താവിന് ഓർക്കാൻ വേണ്ടി കർത്താവിൻ്റെ മുമ്പിലേക്ക് ദാവീദിന് എടുത്തു വെക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ.
ദാവീദ് അവന്റെ കഷ്ടതകളെയും കർത്താവിന് ഓർക്കാൻ വേണ്ടി കർത്താവിന്റെ മുമ്പിലേക്ക് ദാവീദിന് എടുത്തു വെക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ.
അവൻ ഒത്തിരി സങ്കീർത്തനം പാടിയതോ അവൻ ആരാധിച്ചതോ അവൻ ഗോലിയാത്തിനെ കൊന്നതോ അവൻ രാജാവായതോ കർത്താവ് ഇതെല്ലാം ഓർത്തോണ്ട് എന്നെ ഒന്ന് സഹായിക്കണമെന്നല്ല.
അവൻ ഒത്തിരി സങ്കീർത്തനം പാടിയതോ അവൻ ആരാധിച്ചതോ അവൻ ഗോലിയാത്തിനെ കൊന്നതോ അവൻ രാജാവായതോ കർത്താവ് ഇതെല്ലാം ഓർത്തോണ്ട് എന്നെ ഒന്ന്
ദാവീദ് ഒരു ശപഥം ചെയ്തു, എൻ്റെ കർത്താവിന് ഒരു സ്ഥലം ഞാൻ ഒരുക്കും, അത് ഒരുക്കി വെക്കുന്നത് വരെ ഞാൻ വിശ്രമിക്കില്ല.
ദാവീദ് ഒരു ശപഥം ചെയ്തു, എൻ്റെ കർത്താവിന് ഒരു സ്ഥലം ഞാൻ ഒരുക്കും, അത് ഒരുക്കി വെക്കുന്നത് വരെ ഞാൻ പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
സോ ഇത് മനസ്സിലേക്ക് വെക്കുക.
സോ ഇത് മനസ്സിലേക്ക് വെക്കുക.
എൻ്റെയും നിങ്ങളുടെയും നിയോഗം ഇതായിരിക്കണം, കർത്താവിന് താമസിക്കാൻ ഒരു സ്ഥലം, കർത്താവ് വന്ന് നിൽക്കാനൊരു സ്ഥലം, കർത്താവിന് ഇരിക്കാൻ ഒരു സ്ഥലം.
എന്റെയും നിങ്ങളുടെയും നിയോഗം ഇതായിരിക്കണം. കർത്താവിന് താമസിക്കാൻ ഒരു സ്ഥലം, കർത്താവ് വന്ന് നിൽക്കാനൊരു സ്ഥലം, കർത്താവിന് ഇരിക്കാൻ ഒരു സ്ഥലം.
ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ബൈബിളിലെ കൺസെപ്റ്റിൽ അധികാരമാണ്.
ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ബൈബിളിലെ കൺസെപ്റ്റിൽ അധികാരമാണ്.
അവൻ ഇരുന്ന് പഠിപ്പിച്ചു എന്ന് വെച്ചാൽ അധികാരത്തോടെ പഠിപ്പിച്ചു.
ഇരുന്ന് പഠിപ്പിച്ചു എന്ന് വെച്ചാൽ അധികാരത്തോടെ പഠിപ്പിച്ചു.
കർത്താവിന് ഫുൾ അധികാരം കൊടുക്കുന്ന ഒരു ജീവിതം, കർത്താവിനൊരു വാസസ്ഥലം.
കർത്താവിന് ഫുൾ അധികാരം കൊടുക്കുന്ന ഒരു ജീവിതം, കർത്താവിനൊരു വാസസ്ഥലം.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. പിന്നീട് സമയമെടുത്ത് കാര്യങ്ങൾ വായിക്കുക.
പിന്നീട് സമയമെടുത്ത് കാര്യങ്ങൾ വായിക്കുക.
13-ാമത്തെ അധ്യായത്തിലേക്ക്, 13-ാമത്തെ വാക്യത്തിലേക്ക് വരിക.
13-ാമത്തെ അധ്യായത്തിലേക്ക്, 13-ാമത്തെ വാക്യത്തിലേക്ക് വരിക.
132-ാം സങ്കീർത്തനം അതിൻ്റെ 13-ാമത്തെ വാക്യം ഒരുമിച്ചൊന്ന് വായിക്കാമോ?
132-ാം സങ്കീർത്തനം അതിന്റെ 13-ാമത്തെ വാക്യം ഒരുമിച്ചൊന്ന് വായിക്കാമോ?
എന്തെന്നാൽ കർത്താവ് സിയോനെ തിരഞ്ഞെടുത്തു, അതിനെ തൻ്റെ വാസസ്ഥലമാക്കാൻ അവിടുന്ന് ആഗ്രഹിച്ചു.
എന്തെന്നാൽ കർത്താവ് സിയോനെ തിരഞ്ഞെടുത്തു, അതിനെ തന്റെ വാസസ്ഥലമാക്കാൻ അവിടുന്ന് ആഗ്രഹിച്ചു.
14 കൂടെ വായിച്ചേ.
14 കൂടെ വായിച്ചേ.
ഇതാണ് എന്നേക്കും എൻ്റെ വിശ്രമസ്ഥലം, ഞാൻ ഇവിടെ വസിക്കും, എന്തെന്നാൽ ഞാൻ അത് ആഗ്രഹിച്ചു.
ഇതാണ് എന്നേക്കും എൻ്റെ വിശ്രമസ്ഥലം, ഞാൻ ഇവിടെ വസിക്കും, എന്തെന്നാൽ ഞാൻ അത് ആഗ്രഹിച്ചു.
തുടക്കത്തിൽ നമ്മൾ പറയുന്നത് ദാവീദിൻ്റെ ഒരു ആഗ്രഹമാണ്, ദാവീദിൻ്റെ ഒരു ശപഥമാണ്.
തുടക്കത്തിൽ നമ്മൾ പറയുന്നത് ദാവീദിന്റെ ഒരു ആഗ്രഹമാണ്, ദാവീദിന്റെ ഒരു ശപഥമാണ്.
നമ്മളിപ്പോൾ വായിച്ച 13, 14 വാക്യങ്ങളിൽ കർത്താവിൻ്റെ ഒരു തീരുമാനം പറയാണ്.
നമ്മളിപ്പോൾ വായിച്ച 13, 14 വാക്യങ്ങളിൽ കർത്താവിന്റെ ഒരു തീരുമാനം പറയാണ്.
എന്താ തീരുമാനം എന്നറിയോ?
എന്താ തീരുമാനം എന്നറിയോ?
ഒരു കെട്ടിടം പണിത് അതിനകത്ത് താമസിച്ചോളാം എന്നല്ല കർത്താവ് പറയുന്നത്.
ഒരു കെട്ടിടം പണിത് അതിനകത്ത് താമസിച്ചോളാം എന്നല്ല കർത്താവ് പറയുന്നത്.
കാരണം നിങ്ങൾ ബൈബിൾ വായിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇത്തിരിയെങ്കിലും വേദപാഠം ക്ലാസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ദാവീദ് ഈ ദേവാലയം പണിതോ?
കാരണം നിങ്ങൾ ബൈബിൾ വായിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇത്തിരിയെങ്കിലും വേദപാഠം ക്ലാസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ദാവീദ് ഈ ദേവാലയം പണിതോ?
യാത് ദാവീദ് യാത് ദേവാലയം പണിതോ?
ദാവീദ് യാത് ദേവാലയം പണിതോ?
ഇല്ല. ആരാണ് ദേവാലയം പണിതത്?
ഇല്ല. ആരാണ് ദേവാലയം പണിതത്?
സോളമനാണ്.
സോളമനാണ്.
അതുകൊണ്ട് ആ വചനത്തിന്റെ അർത്ഥം ഒരു കെട്ടിടം പണിത് കർത്താവിന് ഒരു രൂപക്കൂട് പണിതേക്കാമെന്നല്ല.
അതുകൊണ്ട് ആ വചനത്തിന്റെ അർത്ഥം ഒരു കെട്ടിടം പണിത് കർത്താവിന് ഒരു രൂപക്കൂട് പണിതേക്കാമെന്നല്ല.
കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ടോ?
ദാവീദിന്റെ ആഗ്രഹം കർത്താവിന് താമസിക്കാൻ ഒരു സ്ഥലം, കർത്താവ് വസിക്കുന്ന, കർത്താവ് ആവസിക്കുന്ന, കർത്താവ് ഇറങ്ങി നിൽക്കുന്ന ഒരു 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 വീട്, ഒരു താമസ സ്ഥലം ഉണ്ടാക്കണം.
ദാവീദിന്റെ ആഗ്രഹം കർത്താവിന് താമസിക്കാൻ ഒരു സ്ഥലം, കർത്താവ് വസിക്കുന്ന, കർത്താവ് ആവസിക്കുന്ന, കർത്താവ് ഇറങ്ങി നിൽക്കുന്ന ഒരു ഒരു വീട്, ഒരു താമസ സ്ഥലം ഉണ്ടാക്കണം.
കർത്താവിന് മറുപടി കൊടുക്കുകയാണ്.
കർത്താവിന് മറുപടി കൊടുക്കാണ്.
13, 14 വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിച്ചത്, കർത്താവ് സിയോനെ തെരഞ്ഞെടുത്തു, അതിനെ തൻ്റെ വാസസ്ഥലമാക്കാൻ അവിടുന്ന് ആഗ്രഹിച്ചു.
13, 14 വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിച്ചത്. കർത്താവ് സിയോനെ തെരഞ്ഞെടുത്തു, അതിനെ തന്റെ വാസസ്ഥലമാക്കാൻ അവിടുന്ന് ആഗ്രഹിച്ചു.
അടുത്ത വചനം, ഇതാണ് എന്നേക്കുമെന്നുള്ള വിശ്രമസ്ഥലം, ഞാൻ ഇവിടെ വസിക്കും, എന്തെന്നാൽ ഞാൻ അത് ആഗ്രഹിച്ചു.
അടുത്ത വചനം, ഇതാണ് എന്നേക്കും എന്നുള്ള വിശ്രമസ്ഥലം, ഞാൻ ഇവിടെ വസിക്കും, എന്തെന്നാൽ ഞാൻ അത് ആഗ്രഹിച്ചു.
രണ്ട് തവണയാണ് ഈ ഡിസയർ പറയുക, ആഗ്രഹിച്ചു.
രണ്ട് തവണയാണ് ഈ ഡിസയർ പറയുന്നത്, ആഗ്രഹിച്ചു.
ദാവീദ് തീരുമാനിച്ചു, ദാവീദ് ആഗ്രഹിച്ചു എന്നുള്ളതല്ല, കർത്താവ് തീരുമാനിച്ചു ഇവിടെ വന്ന് താമസിക്കാൻ.
ദാവീദ് തീരുമാനിച്ചു, ദാവീദ് ആഗ്രഹിച്ചു എന്നുള്ളതല്ല, കർത്താവ് തീരുമാനിച്ചു ഇവിടെ വന്ന് താമസിക്കാൻ.
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
നമ്മുടെ നിയോഗം കർത്താവിന് താമസിക്കാൻ ഒരു സ്ഥലം ഒരുക്കുക എന്നുള്ളതാണെങ്കിൽ കർത്താവിൻ്റെ ആഗ്രഹം എന്താണെന്ന് പിടികിട്ടുന്നുണ്ടോ?
നമ്മുടെ നിയോഗം കർത്താവിന് താമസിക്കാൻ ഒരു സ്ഥലം ഒരുക്കുക എന്നുള്ളതാണെങ്കിൽ കർത്താവിന്റെ ആഗ്രഹം എന്താന്ന് പിടികിട്ടുന്നുണ്ടോ?
ആ വാസസ്ഥലം ആരാവണം?
വാസസ്ഥലം ആരാവണം?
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 ദാവീദ് താമസിക്കുന്ന സ്ഥലം.
ദാവീദ് താമസിക്കുന്ന സ്ഥലം.
ദാവീദ് ഒരു വ്യക്തി, ആ വ്യക്തിയിൽ കൂടാരമടിക്കാൻ, വസിക്കാൻ ദൈവവും ആഗ്രഹിക്കുന്നു.
ദാവീദ് ഒരു വ്യക്തി, ആ വ്യക്തിയിൽ കൂടാരമടിക്കാൻ, വസിക്കാൻ ദൈവവും പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
കണക്ട് ചെയ്യുന്നുണ്ടോ?
കണക്ട് ചെയ്യുന്നുണ്ടോ?
പിടികിട്ടുന്നുണ്ടോ?
പിടികിട്ടുന്നുണ്ടോ?
അതായത് കർത്താവിനോട് വാസസ്ഥലത്തിന് വേണ്ടി അവൻ ആഗ്രഹിക്കുന്നു.
അതായത് കർത്താവിനോട് വാസസ്ഥലത്തിന് വേണ്ടി അവൻ ആഗ്രഹിക്കുന്നു.
കർത്താവ് ഒരു തീരുമാനം എടുക്കുകയാണ്, ഞാനിത് ആഗ്രഹിക്കുന്നു.
കർത്താവ് ഒരു തീരുമാനം എടുക്കുകയാണ്, ഞാനിത് ആഗ്രഹിക്കുന്നു.
നമ്മളെ നോക്കിയിട്ടത് പറയണം.
നമ്മളെ നോക്കിയിട്ടത് പറയണം.
നമ്മുടെ ആഗ്രഹം ഈ കഷ്ടപ്പാട് മാറണം, ഈ സങ്കടം മാറണം, ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണം.
നമ്മുടെ ആഗ്രഹം ഈ കഷ്ടപ്പാട് മാറണം, ഈ സങ്കടം മാറണം, ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണം.
കർത്താവിനുള്ള ആഗ്രഹം എന്താണ്?
കർത്താവിനുള്ള ആഗ്രഹം എന്താണ്?
എനിക്ക് നിന്റെ ഉള്ളിൽ വസിക്കണം, ഈ വാസസ്ഥലം നീയാവണം.
നിന്റെ ഉള്ളിൽ വസിക്കണം, ഈ വാസസ്ഥലം നീയാവണം.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതൊരു വിശുദ്ധ ജീവിതത്തെക്കുറിച്ചായി പറഞ്ഞുകൊണ്ടിരിക്കണേ.
അത് വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണേ.
പരിശുദ്ധ അമ്മയുടെ മേൽ പരിശുദ്ധാത്മാവ് ആവസിച്ചെങ്കിൽ, ദൈവപുത്രൻ ഉള്ളിൽ രൂപം കൊണ്ടെങ്കിൽ, പിതാവ് ഒത്തിരി സ്നേഹത്തോടെ പരിശുദ്ധ അമ്മയെ കണ്ടെങ്കിൽ, ദൈവസാന്നിധ്യം അവളുടെ മേൽ ഇറങ്ങി വസിച്ച് അവളൊരു കൂടാരമായെങ്കിൽ, കർത്താവിൻ്റെ വാസസ്ഥലമായെങ്കിൽ, അതിലുള്ള ഒറ്റ കാരണം മറിയം പരിശുദ്ധയായിരുന്നു എന്നുള്ളതാണ്.
പരിശുദ്ധ അമ്മയുടെ മേൽ പരിശുദ്ധാത്മാവ് ആവസിച്ചെങ്കിൽ, ദൈവപുത്രനുള്ളിൽ രൂപം കൊണ്ടെങ്കിൽ, പിതാവ് ഒത്തിരി സ്നേഹത്തോടെ പരിശുദ്ധ അമ്മയെ കണ്ടെങ്കിൽ, ദൈവസാന്നിധ്യം അവളുടെ മേൽ ഇറങ്ങി വസിച്ച് അവളൊരു കൂടാരമായെങ്കിൽ, കർത്താവിന്റെ വാസസ്ഥലമായെങ്കിൽ, അതിലൊറ്റ കാരണം മറിയം പരിശുദ്ധയായിരുന്നു എന്നുള്ളതാണ്.
നമ്മുടെ ഉള്ളിലും ഈശോ വസിക്കണമെങ്കിൽ ഒരു നല്ല ക്രിസ്ത്യാനിയായി, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവനായി, ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്നവളായിട്ട് ജീവിക്കണമെങ്കിൽ ഇതേ ക്രൈറ്റീരിയനാണ് നമ്മൾ ആവശ്യപ്പെടുക, ഇതേ മാനദണ്ഡം നമ്മൾ ആഗ്രഹിക്കുന്നു.
നമ്മുടെ ഉള്ളിലും ഈശോ വസിക്കണമെങ്കിൽ ഒരു നല്ല ക്രിസ്ത്യാനിയായി, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവനായി, ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്നവളായിട്ട് ജീവിക്കണമെങ്കിൽ ഇതേ ക്രൈറ്റീരിയനാണ് നമ്മൾ ആവശ്യപ്പെടുക, ഇതേ മാനദണ്ഡം നമ്മൾ ആഗ്രഹിക്കുന്നു.
കർത്താവിന് വസിക്കാൻ പറ്റുന്ന ജീവിതമാകണം നമ്മുടേത്.
കർത്താവിന് വസിക്കാൻ പറ്റുന്ന ജീവിതമാകണം നമ്മുടേത്.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പത്തെ അവസ്ഥ എന്താണ്?
ഇപ്പത്തെ അവസ്ഥ എന്താണ്?
തമ്പുരാൻ അറിയാം അല്ലേ?
തമ്പുരാനറിയാം ദാവീദിനെയും അവൻ ചെയ്ത പാപങ്ങളെയും അവൻ ചെയ്ത കൊള്ളരുതായ്മകളെയും കർത്താവെ നിനക്കറിയാലോ, ഓർത്തേക്കല്ലേ കർത്താവെ എന്ന് പറയേണ്ടതാണ് നമ്മുടെ അവസ്ഥ.
ദാവീദിനെയും അവൻ ചെയ്ത പാപങ്ങളെയും അവൻ ചെയ്ത കൊള്ളരുതായ്മകളെയും കർത്താവെ നിനക്കറിയാലോ, ഓർത്തേക്കല്ലേ കർത്താവെ എന്ന് പറയേണ്ടതാണ് നമ്മുടെ അവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മലമുകളിൽ ശിഷ്യന്മാരോടൊപ്പം ഈശോ അവിടെ ആയിരിക്കുമ്പോഴും രൂപാന്തരീകരണത്തിന് ആ മണിക്കൂറുകളിലും പത്രോസ് പറഞ്ഞ പോലെ ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നൊരു ജീവിതം നമുക്കുണ്ടാകണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മലമുകളിൽ ശിഷ്യന്മാരോടൊപ്പം ഈശോ അവിടെ ആയിരിക്കുമ്പോഴും രൂപാന്തരീകരണത്തിന് ആ മണിക്കൂറുകളിലും പറഞ്ഞ പോലെ ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണെന്ന് പറയുന്ന ഒരു ജീവിതം നമുക്കുണ്ടാകണം.
നമ്മുടെ വീടുകളിൽ കയറി വരുന്നവർ ഇത് പറയണം, ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്.
നമ്മുടെ വീടുകളിൽ കയറി വരുന്നവര് ഇത് പറയണം, ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്.
നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് പറയാൻ പറ്റണം, നിങ്ങളുടെ കൂടെ ആയിരിക്കുന്നത് നല്ലതാണ്.
നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് പറയാൻ പറ്റണം, നിങ്ങളുടെ കൂടെ ആയിരിക്കുന്നത് നല്ലതാണ്.
നിങ്ങളുടെ അയൽപ്പക്കക്കാർക്ക് പറയാൻ പറ്റണം,
നിങ്ങളുടെ അയൽപ്പക്കക്കാർക്ക് പറയാൻ പറ്റണം,
ആഹാ മോന്തയൊക്കെ പോണ വയ്ക്കും, ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്.
മോന്തയൊക്കെ പോണ വയ്ക്കും, ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്.
അല്ലാണ്ട് കിട്ടുന്ന കാശിന് സ്ഥലം വിറ്റു പോകാൻ നിങ്ങളുടെ അയൽപ്പക്കക്കാർ പ്ലാൻ തയ്യാറാക്കരുത്.
അല്ലാണ്ട് കിട്ടുന്ന കാശിന് സ്ഥലം വിറ്റു പോകാൻ നിങ്ങളുടെ അയൽപ്പക്കക്കാർ പ്ലാൻ തയ്യാറാക്കരുത്.
നിങ്ങളുടെ കൂടെയുള്ള ജീവിത പങ്കാളിക്ക് തോന്നണം, മക്കൾക്ക് തോന്നണം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്.
നിങ്ങളുടെ കൂടെയുള്ള ജീവിത പങ്കാളിക്ക് തോന്നണം, മക്കൾക്ക് തോന്നണം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്.
അതെപ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നറിയോ?
അതെപ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നറിയോ?
നിങ്ങൾ കർത്താവിൻ്റെ വാസസ്ഥലമാണെങ്കിൽ, കർത്താവ് ഉള്ള ഒരിടമാണെങ്കിൽ അവിടെ ആയിരിക്കുന്നത് നല്ലതാണെന്ന് ചുറ്റുമുള്ളവർ പറയും.
നിങ്ങൾ കർത്താവിന്റെ വാസസ്ഥലമാണെങ്കിൽ, കർത്താവ് ഉള്ള ഒരിടമാണെങ്കിൽ അവിടെ ആയിരിക്കുന്നത് നല്ലതാണ് ചുറ്റുമുള്ളവർ വരുന്നത്.
പരിശുദ്ധ അമ്മയുടെ അടുത്ത് മാലാഖ വന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ്.
പരിശുദ്ധ അമ്മയുടെ അടുത്ത് മാലാഖ വന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ്
കാണാപ്പാട് അറിയായിരിക്കും അല്ലേ?
കാണാപ്പാട് അറിയായിരിക്കും അല്ലേ?
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ബാക്കി പറ, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ജനിക്കാൻ പോകുന്ന ശിശു അത്യുന്നതൻ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടും.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ബാക്കി പറ, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ജനിക്കാൻ പോകുന്ന ശിശു അത്യുന്നതൻ പരിശുദ്ധനെന്ന് വിളിക്കപ്പെടും.
സോ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള ലൂക്കാസ് സുവിശേഷത്തിലെ വലിയ ബ്യൂട്ടിഫുൾ ആയ ഒരു എക്സ്പ്രഷനാണത്.
സോ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള ലൂക്കോസ് സുവിശേഷത്തിലെ വലിയ ബ്യൂട്ടിഫുൾ ആയ ഒരു എക്സ്പ്രഷനാണത്.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധനെന്ന് വിളിക്കപ്പെടും.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധനെന്ന് വിളിക്കപ്പെടും.
അതായത് ആവസിക്കുക അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് നമുക്ക് ഈ ദിവസങ്ങളൊക്കെ നമ്മുടെ ഷിജോ അച്ഛൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
അതായത് ആവസിക്കുക അവിടെ ഉപയോഗിച്ചിരിക്കുന്ന നമുക്ക് ഈ ദിവസങ്ങളൊക്കെ നമ്മുടെ ഷിജോ അച്ഛൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
അച്ഛൻ നിങ്ങൾക്ക് ഇതിൻ്റെ കുറേ അക്കാഡമിക്കായ കുറേ കാര്യങ്ങൾ പറഞ്ഞുതരും.
അച്ഛൻ നിങ്ങൾക്ക് ഇതിന്റെ കുറെ അക്കാഡമിക്കായ കുറെ കാര്യങ്ങൾ പറഞ്ഞു നല്ല ഇരിക്കുന്നതാണ്.
നല്ല ശ്രദ്ധയോടെ ഇരിക്കണം. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി ആവസിക്കും.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി ആവസിക്കും.
അതിൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒറിജിനൽ റൂട്ട് വേർഡിന്റെ ട്രാൻസ്ലേഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
അതിന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒറിജിനൽ റൂട്ട് വേർഡിന്റെ ട്രാൻസ്ലേഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
കൂടാരമടിക്കും എന്നാണ്.
കൂടാരമടിക്കും എന്നാണ്.
കൂടാരമടിക്കും, വീടുണ്ടാക്കും, വസിക്കും, വാസസ്ഥലമാകും.
കൂടാരമടിക്കും, വീടുണ്ടാക്കും, വസിക്കും, വാസസ്ഥലമാകും.
132-ാം സങ്കീർത്തനത്തിൽ നമ്മളിപ്പോൾ വായിച്ചത് എന്നെ ആ വാസസ്ഥലമാക്കണമേ എന്നാണ്.
32-ാം സങ്കീർത്തനത്തിൽ നമ്മളിപ്പോ വായിച്ചത് എന്നെ ആ വാസസ്ഥലമാക്കണമേ എന്നാണ്.
കിട്ടുന്നുണ്ടോ? അത് കർത്താവ് വളരെയധികമായിട്ട് ആഗ്രഹിക്കുന്നു.
കിട്ടുന്നുണ്ടോ? അത് കർത്താവ് വളരെയധികമായിട്ട് ആഗ്രഹിക്കുന്നു.
പരിശുദ്ധ അമ്മയിലൂടെ ഈ ലോകത്തിലേക്ക് വരാൻ തീരുമാനിച്ച ആ ദൈവം ഇന്ന് ഈ ഭൂമിയിൽ ആ ദൈവസാന്നിധ്യം അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരിലൂടെയാണ്.
പരിശുദ്ധ അമ്മയിലൂടെ ഈ ലോകത്തിലേക്ക് വരാൻ തീരുമാനിച്ച ആ ദൈവം ഇന്ന് ഈ ഭൂമിയിൽ ആ ദൈവ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരിലൂടെയാണ്.
അതൊന്ന് മനസ്സിലാക്കി ജീവിച്ചാൽ ഈ സഭ, ഈ സമൂഹം, നമ്മുടെ കുടുംബമൊക്കെ സ്വർഗമായിട്ട് മാറും.
അതൊന്ന് മനസ്സിലാക്കി ജീവിച്ചാൽ ഈ സഭ, ഈ സമൂഹം, നമ്മുടെ കുടുംബമൊക്കെ സ്വർഗമായിട്ട് മാറും.
ഇതാണ് സ്വർഗത്തിന് നമ്മളെക്കുറിച്ചുള്ള ആഗ്രഹം.
ഇതാണ് സ്വർഗത്തിന് നമ്മളെക്കുറിച്ചുള്ള ആഗ്രഹം.
ഓരോ വ്യക്തിയും ഓരോ കുടുംബവും ഓരോ കൂട്ടായ്മയും കർത്താവിന് വസിക്കാൻ പറ്റുന്ന സ്ഥലമായിട്ട് മാറണം.
ഓരോ വ്യക്തിയും ഓരോ കുടുംബവും ഓരോ കൂട്ടായ്മയും കർത്താവിന് വസിക്കാൻ പറ്റുന്ന സ്ഥലമായിട്ട് മാറണം.
ആ വീട്ടിലേക്ക് കയറി വരുന്നവർ, നിങ്ങളോട് സംസാരിക്കുന്നവർ ഈശോയെ കണ്ട അവസ്ഥയാവണം.
ആ വീട്ടിലേക്ക് കയറി വരുന്നവർ, നിങ്ങളോട് സംസാരിക്കുന്നവർ ഈശോയെ കണ്ട അവസ്ഥയാവണം.
സ്വർഗം താണിറങ്ങി വരും.
സ്വർഗം താണിറങ്ങി വരും.
പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നിന്നെ കാണുമ്പോ ഈശോ എന്ന് പറയാൻ പറ്റണമെന്ന്.
നിന്നെ കാണുമ്പോ ഈശോ എന്ന് പറയാൻ പറ്റണമെന്ന്.
ഇപ്പൊ നമ്മളെ കണ്ടിട്ട് ഷോ എന്ന് പറയുന്ന അവസ്ഥയാണ്.
ഇപ്പൊ നമ്മളെ കണ്ടിട്ട് ഷോ എന്ന് പറയുന്ന അവസ്ഥയാണ്.
ഈശോ എന്ന് പറയണം. ദൈവ സാന്നിധ്യമുള്ള വ്യക്തികളായിട്ട് മാറണം.
ഈശോ എന്ന് പറയണം. ദൈവ സാന്നിധ്യമുള്ള വ്യക്തികളായിട്ട് മാറണം.
അതേ സ്വർഗത്തിലെത്തിക്കുള്ളൂ, അതേ സ്വർഗത്തെ ഈ ഭൂമിയിലോട്ട് കൊണ്ടുവരാനും പറ്റുള്ളൂ.
അതേ സ്വർഗത്തിലെത്തിക്കുള്ളൂ, അതേ സ്വർഗത്തെ ഈ ഭൂമിയിലോട്ട് കൊണ്ടുവരാനും പറ്റുള്ളൂ.
അത്യുന്നതന്റെ ശക്തി ആവസിക്കുന്ന ഒരു ജീവിതം നമുക്ക് വേണമെങ്കിൽ ഈ പ്രാർത്ഥന തന്നെ ഉള്ളിൽ വേണം, ഈ ആഗ്രഹം വേണം.
അത്യുന്നത ശക്തി ആവസിക്കുന്ന ഒരു ജീവിതം നമുക്ക് വേണമെങ്കിൽ ഈ പ്രാർത്ഥന തന്നെ ഉള്ളിൽ വേണം, ഈ ആഗ്രഹം വേണം.
കർത്താവിൻ്റെ ആഗ്രഹം നടക്കാൻ വേണ്ടി ഇത് കർത്താവിൻ്റെ വാസസ്ഥലമാകാൻ സകല അശുദ്ധിയും വിട്ടുകളഞ്ഞ് പരിശുദ്ധിയിലേക്ക് കയറാൻ വേണ്ടി ഒരുങ്ങുക.
കർത്താവിന്റെ ആഗ്രഹം നടക്കാൻ വേണ്ടി ഇത് കർത്താവിന്റെ വാസസ്ഥലമാകാൻ സകല അശുദ്ധിയും വിട്ടുകളഞ്ഞ് പരിശുദ്ധിയിലേക്ക് കയറാൻ വേണ്ടി നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടത് ഒരു സാക്ഷ്യം പറഞ്ഞുകൊണ്ടല്ല.
നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടത് ഒരു സാക്ഷ്യം പറഞ്ഞുകൊണ്ടല്ല. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടത് ഒരു രോഗത്തിന്റെ സൗഖ്യം കിട്ടി, എൻ്റെ ജോലി കിട്ടി, എൻ്റെ കടം മാറി എന്ന് പറഞ്ഞുകൊണ്ടല്ല.
നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടത് ഒരു രോഗം.
നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ഒരു അഭിമാനമില്ലല്ലേ? എനിക്ക് എന്നെക്കുറിച്ച് ഒടുക്കത്തെ അഭിമാനമാണ്. എന്നെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞൂടാ. നിങ്ങൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് രോഗം മാറി, ക്ലേശം മാറി, ബുദ്ധിമുട്ട് മാറി, നോ, നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ അങ്ങനത്തെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് എൻ്റെ കാതുകൾ തുറന്നിരിക്കരുത് എന്ന് മാത്രമേ അനുഗ്രഹമുള്ളൂ. എൻ്റെ ഒരൊറ്റ ആഗ്രഹം, കർത്താവിനെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെന്നും നിങ്ങൾ പാപം ഉപേക്ഷിച്ചെന്നും നിങ്ങൾ വിശുദ്ധരായെന്നും കർത്താവിൻ്റെ വാസസ്ഥലമായിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നു എന്നും പറയാൻ വേണ്ടിയിട്ടാണ്. അത് സാധിക്കും, അതേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ. ബാക്കി നിയമങ്ങളൊക്കെ മധ്യസ്ഥ പ്രാർത്ഥന ഇരിക്കുന്നവർ പ്രാർത്ഥിച്ചോളൂ. ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങൾ അതെനിക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെ കാണുന്നവർ ആരെ കാണും? ഈശോയെ കാണും. പറഞ്ഞേ ഹല്ലേലൂയാ. ലൂക്കാ സുവിശേഷം 1-ാമത്തെ അധ്യായം എടുക്കാമോ? നമ്മളിപ്പോൾ വായിച്ച വചനഭാഗം ലൂക്കാ സുവിശേഷം 1-ാമത്തെ അധ്യായം അതിൻ്റെ 35-ാമത്തെ വാക്യം. ലൂക്കാ 1:35. ഒരുമിച്ചൊന്ന് ഉറക്കെ വായിക്കാം. ലൂക്കാ 1:35. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി. നിങ്ങൾ ഉറക്കെയാണോ ഉറക്കത്തിലാണോ വായിക്കണേ? ഉറക്കെ വായിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈ ദിവസങ്ങളൊക്കെ പറയുന്ന വചനങ്ങളൊക്കെ കാണാപ്പാടൊന്ന് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. പഠിക്കുന്ന നമുക്ക് കുറേ അറിയാവുന്ന വചനങ്ങളൊക്കെ ആയിരിക്കും, നമ്മളതെല്ലാം ഒന്ന് കണക്ട് ചെയ്യും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ. സോ നമ്മൾ വാസസ്ഥലമായിട്ട് മാറും. ദൂതൻ ഒരു കാര്യം കൂടെ പരിശുദ്ധ അമ്മയോട് പറയുന്നുണ്ട്. 38-ാമത്തെ വാക്യം ഉറക്കെ വായിച്ചേ. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദൂതനല്ല, പരിശുദ്ധ അമ്മ ദൂതനോട് പറയുന്നതാണ്, ദൈവത്തിൻ്റെ വാക്ക് നിറവേറട്ടെ. ഇപ്പം ദൈവത്തിൻ്റെ വാക്ക്, ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? ഇപ്പം നമ്മളീ പറഞ്ഞതനുസരിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? ഉത്തരം പറയാത്ത കുട്ടികളെ നാളെ 100 തവണ എഴുതിക്കൊണ്ട് വരേണ്ടി വരും നിങ്ങൾ.
ഇത് പറ, ഓഫ് ഹാൻഡിൽ കയ്യിൽ നിന്നിട്ട് പറയുന്നതല്ല, ഇപ്പൊ കൈ കിട്ടിയത് പറയാണ്. മറിയം ഇങ്ങനെ പറയാണ്, നിന്റെ വാക്ക് നിന്റെ ഇഷ്ടം നടക്കട്ടെ. ഫിയാത്ത്. എന്താണ് ആ ഇഷ്ടം? ഇപ്പം നമ്മൾ ധ്യാനിച്ചു പോകുന്നതനുസരിച്ച് എന്താണ് ആ ഇഷ്ടം? കർത്താവിൻ്റെ ആഗ്രഹം, കർത്താവിൻ്റെ ഇഷ്ടം എന്താണ്? ഞാൻ ദൈവത്തിൻ്റെ വാസസ്ഥലം ആകണം. പറഞ്ഞേ ഹല്ലേലൂയ. പരിശുദ്ധ അമ്മ പറയാണ്, നിന്റെ വാക്ക് നിന്റെ ഇഷ്ടം നിറവേറട്ടെ. ഈ സങ്കീർത്തനം 132-ാം സങ്കീർത്തനം പരിശുദ്ധ അമ്മയാണ് വായിച്ചതെങ്കിൽ ഈ വചനം പരിശുദ്ധ അമ്മയിൽ കൃത്യമായിട്ട് ബലം ചൂടിയത് നമ്മൾ കാണും. കർത്താവിൻ്റെ വാസസ്ഥലമായിട്ട് പരിശുദ്ധ അമ്മ മാറി. ശരിയല്ലേ? നിന്റെ വാക്ക് നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞപ്പോൾ കർത്താവിൻ്റെ ആഗ്രഹം, എനിക്ക് ഈ വ്യക്തിയിൽ കൂടാരമടിക്കണം, ഇയാളിൽ വസിക്കണം. പരിശുദ്ധ അമ്മ യെസ് പറഞ്ഞപ്പോൾ ആ മറിയത്തിൻ്റെ, ആ വ്യക്തിയുടെ, ആ സ്ത്രീയുടെ ജീവിതം, ശരീരം മുഴുവൻ കർത്താവിൻ്റെ വാസസ്ഥലമായിട്ട് മാറി. കർത്താവ് ജീവിക്കുന്ന ഒരു ഇടമായിട്ട് മാറി. നമ്മളും പ്രാർത്ഥിക്കുകയാണ്, നിന്റെ വാക്ക് നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. കർത്താവിൻ്റെ ആഗ്രഹം വാസസ്ഥലമാകണം. കർത്താവിൻ്റെ വാക്ക് അത് സംഭവിക്കണം. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 45-ാമത്തെ വാക്യം കൂടെ ഒന്ന് വായിച്ചേ. എലിസബത്ത് അമ്മ പറയുന്ന ഒരു കാര്യമാണ്. 1:45. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് നമ്മളൊന്ന് ചിന്തിക്കണം. പ്രത്യേകിച്ച് ഒരു ധ്യാനം കൂടുമ്പോൾ, നിങ്ങൾ പേഴ്സണലി ബൈബിളൊക്കെ വായിക്കുമ്പോഴൊക്കെ നമ്മൾ ഒത്തിരി വചനങ്ങൾ കേട്ടല്ലേ? ഈ കാലം കൊണ്ട് എന്തോരം വചനങ്ങൾ കേട്ടു, എന്തോരം വചനങ്ങൾ കേട്ടു. ഞാൻ എന്തോരം വചനം പ്രഘോഷിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ചോദ്യം ഇതാണ്, എത്ര പ്രഘോഷിച്ചു, എത്ര വചനങ്ങൾ കാണാപ്പാഠം പഠിച്ചു, ബൈബിൾ കാണാപ്പാഠം ഫുള്ള് പഠിച്ചു, ഒരു തവണ എഴുതി, 2-3 തവണ വായിച്ചു. ഇതിലല്ല കർത്താവിൻ്റെ സ്നേഹം ഇറങ്ങുന്നത്. കർത്താവ് പറഞ്ഞ വാക്കുകൾ നീ അനുസരിക്കുന്നു, വിശ്വസിക്കുന്നു, ഇത് ഏറ്റെടുക്കുന്നു, കർത്താവിന് വാസസ്ഥലമാകാൻ വേണ്ടി ജീവിതം വിട്ടുകൊടുക്കുന്നു. അങ്ങനെയെങ്കിൽ നിന്റെ കഷ്ടപ്പാടുകൾ ദാവീദേ കർത്താവ് ഓർക്കും. കർത്താവിൻ്റെ വാക്ക് നിറവേറുമെന്ന് വിശ്വസിക്കുക. ഓക്കെ, എന്നായിരിക്കണം നമ്മൾ ഏതൊരു ധ്യാനം കൂടുമ്പോഴും, നിങ്ങൾ വചനം പേഴ്സണലായിട്ട് വായിക്കുമ്പോഴും, നിങ്ങൾ ഓൺലൈനിൽ ഒരു ശുശ്രൂഷ കൂടി വചനം കേൾക്കുമ്പോഴും ഈ വാക്ക് എന്നിൽ നിറവേറുമെന്ന് വിശ്വസിക്കുക. കിട്ടുന്നുണ്ടോ? ഇല്ലെങ്കിൽ ആ വചനം വിത്ത് വീണു ഫലം ചൂടാതെ പോകും. ഏതൊരു ധ്യാനം പോലെ, ഏതൊരു വചന ശുശ്രൂഷ പോലെ ഈ കുറച്ച് സമയവും അവസാനിക്കും. അങ്ങനെയാണോ? എത്രയോ വിലപ്പെട്ട സമയം മാറ്റി വെച്ചിട്ടാണ് നിങ്ങൾ ഈ വചനം കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ശരിയല്ലേ? പണിയൊന്നും ഇല്ലാത്തവരാണോ? അല്ല. വീട്ടിലായിരുന്ന എന്തൊരു സുഖമായിരുന്നല്ലേ ഈ സമയത്ത്. എന്തൊക്കെ പരിപാടികൾ ചെയ്യാൻ, ചുമ്മാ കിടന്നുറങ്ങാൻ, എന്തെങ്കിലും ആരുടെ ഒരു 4 പേരുടെ കുറ്റം പറയാം, എന്നാ രസം അത് അല്ലേ? എന്തൊരു രസമുള്ള പരിപാടിയാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കണം, ഒരച്ഛൻ പറയുന്നതൊക്കെ ഇങ്ങനെ കേട്ട് ബൈബിളൊക്കെ ചിന്തിച്ചുകൊണ്ട്. ഒരു കഥ പോലുമാണ് ഈ അച്ഛൻ പറയുന്നില്ല. ആറ് ബോറൻ. നേരത്തെ ധ്യാനം കൂടിയവർക്കറിയാം, കഥ പറയാനുള്ള കൃപ ജിൻസച്ചന് കിട്ടിയിട്ടില്ല. ജിൻസച്ചൻ്റെ കഥയല്ല ഇത് ജീവിതം, അല്ലേ? അല്ല, കഥയാണിത് ജീവിതം. പറഞ്ഞേ ഹല്ലേലൂയ. കാര്യങ്ങളൊന്ന് മടിയിൽ യാചനാരൂപത്തിൽ തുറന്നു വെച്ച് കണ്ണുകൾ ശാന്തമായിട്ട് അടയ്ക്കാം.
കണ്ണുകളൊന്ന് അടച്ചു, മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കണ്ട. നമ്മളിന്ന് കേട്ട ആദ്യത്തെ ഒരു വചനം, പ്രത്യേകിച്ച് ഈ വചന ശുശ്രൂഷയുടെ സമയത്ത് ഒരു പ്രാർത്ഥനയായിട്ടാണത് കേട്ടത്. കർത്താവേ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടതകളെയും നീ ഓർക്കണമേ. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന എല്ലാ ക്രൈസിസുകളെയും ഈശോയുടെ കയ്യിലോട്ട് ഇപ്പോൾ കൊടുക്കുക. പരിശുദ്ധ അമ്മ വഴി ഈശോയുടെ കരങ്ങളിലേക്ക് ഇതെല്ലാം കൊടുക്കുകയാണ്. അമ്മ പറയുമ്പോൾ മകൻ കേൾക്കും. മാതാപിതാക്കളെ ബഹുമാനിക്കുക, അമ്മയുടെ വാക്കിന് ചെവി കൊടുക്കുക എന്ന് പറഞ്ഞ അതേ ദൈവമാണ് മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ അവതരിച്ചത്. ആ ദൈവപുത്രന് അമ്മയെ ബഹുമാനിക്കുന്നുണ്ട്, അമ്മ പറയുന്നത് കേൾക്കുകയും ചെയ്യും. കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് മറിയം പറഞ്ഞതാണ്, അവൻ പറയുന്നത് കേൾക്കുക, ചെയ്യുക. അതെല്ലാം സേവകരല്ല അനുസരിച്ചത്, ഈശോ അനുസരിച്ചു. മറിയം പറഞ്ഞതെല്ലാം ഈശോ കേട്ടു, ഈശോ പറഞ്ഞതെല്ലാം സേവകർ കേട്ടു. അവിടെ ഒരു അനുഗ്രഹം ഉണ്ടായി. ആ കഷ്ടതയിൽ, നാണക്കേടിൽ അനുഗ്രഹത്തിൻ്റെ ലഹരി ഉണ്ടായി. സ്നേഹം നിറഞ്ഞു, ആനന്ദം നിറഞ്ഞു. കർത്താവേ, ദാവീദിനെയും അവൻ സഹിച്ച കഷ്ടതകളെയും ഓർക്കണമേ. എല്ലാം ഈശോയ്ക്ക് കൊടുത്തേക്കുക. എന്നീ ധ്യാനം നിങ്ങൾ കൂടുമ്പോൾ വീട്ടിലെ ആ പ്രശ്നങ്ങൾ, കടബാധ്യത, രോഗം എല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. കഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ, ഞെരുക്കങ്ങൾ, കടന്നു പോകുന്ന ഭയത്തിൻ്റെ അനുഭവങ്ങൾ, നമ്മുടെ മനസ്സിൽ കൂടെ ഇപ്പോൾ കടന്നു പോകുന്ന ആകുലതകൾ, കണ്ണുനീരിന് കാരണമായ ആ സംഭവങ്ങൾ, വ്യക്തികൾ, സ്ഥലങ്ങൾ എല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. എൻ്റെ കഷ്ടതകൾ നീ കാണണമേ, എൻ്റെ കഷ്ടപ്പാടുകൾ നീ ഓർക്കണമേ. ഈശോയെ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയെ ഒരിക്കൽ കൂടി ഞങ്ങളുടെ കരങ്ങളിലേക്ക് പ്രതിഷ്ഠിക്കുകയാണ്. അങ്ങ് വലിയൊരു അനുഗ്രഹം ചൊരിഞ്ഞ് ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിക്കണമേ. സിയോനെക്കുറിച്ച് അങ്ങ് ആഗ്രഹിച്ചതുപോലെ ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങയുടെ വാസസ്ഥലമാകാൻ അങ്ങ് ഈ സമയമൊന്ന് ആഗ്രഹിക്കണമേ. ആ ആഗ്രഹം ഞങ്ങളോട് സംസാരിക്കണമേ. അങ്ങയുടെ വാക്ക് നിറവേറുന്ന, അങ്ങ് സംസാരിക്കുന്നതെല്ലാം നടക്കുമെന്ന്, അങ്ങയുടെ വചനം സത്യമാണെന്ന് വിശ്വസിക്കാൻ ഒരനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മ മാതാവേ, അമ്മ ദൈവത്തിൻ്റെ വാക്ക് കേട്ടതുപോലെ, വിശ്വസിച്ചതുപോലെ ആ വാക്ക് കേൾക്കാൻ, അനുസരിക്കാൻ, വിശ്വസിക്കാൻ കൃപയായി മാറാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.